സ്വന്തം മണ്ഡലത്തിലെ ആളെ പോലും സോഷ്യൽ മീഡിയയിലൂടെ കേട്ടതാണ്. കേട്ടാൽ അറയ്ക്കുന്ന രീതിയിൽ പച്ചത്തെറി വിളിച്ച ആളിൻ്റെ പേരും വിഡി സതീശൻ എന്നാണ്. സ്വർണ്ണ ശബരിമല സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയെക്കുറിച്ചുള്ള വാർത്തകൾ വന്നത് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ച് പൊതുമണ്ഡലത്തിൽ നിരവധി കാര്യങ്ങളുണ്ട്. കോൺഗ്രസിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് സോണിയാഗാന്ധിയുടെ പേരിതിൽ വലിച്ചിഴച്ചതെന്ന് പറഞ്ഞ് ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധി നന്നായി ഇവരെല്ലാം വിരട്ടി. വിരട്ടിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ സംഭവിച്ചു. പേടിച്ച് സംഭവിച്ചതാണ്. ഇപ്പോൾ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ ഒരു സ്ഥാനം കണ്ടുകൊണ്ട് ഇങ്ങനെ അതിനുവേണ്ടി കിടന്ന് വെപ്രാളം കൂട്ടുകയാണല്ലോ. അത് കിട്ടുമോ കിട്ടൂല എന്നുള്ള ഒരു പിന്നെ മാനസിക സംഘർഷം, അതിൻ്റെ പേരിലുണ്ടാവുന്ന ഒരു സമനില തെറ്റി എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ഞാൻ ഇന്നത്തോടുകൂടി ഇതിന് മറുപടി അവസാനിപ്പിച്ചു. ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആയി പ്രവർത്തിക്കുന്ന അവസരത്തിൽ സ്വാഭാവികമാണ് അദ്ദേഹം ഞാനും തമ്മിൽ പ്രായത്തിൽ വലിയ വ്യത്യാസമുണ്ട്. എങ്കിലും കെ എസ് യുവിൻ്റെ ഒരു പ്രവർത്തകനാണ്. അയാൾ കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റോ സെക്രട്ടറിയോ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സെക്രട്ടറിയോ പ്രസിഡന്റോ ഒന്നും ആയിട്ടില്ല. സ്വന്തം നില രാഷ്ട്രീയ നിലനിൽപ്പിനായി നുണകളുടെ ഒരു പരമ്പര തന്നെ പടച്ചുവിടുകയാണ്. വസ്തുതകളുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നതിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അദ്ദേഹത്തിൻ്റെ നീക്കമെന്ന് പറയാം. പുനർജനി കേസും ലണ്ടൻ യാത്രയും. പുനർജനി കേസിൽ വിജിലൻസ് തന്നെ കുറ്റമുക്തനാക്കിയെന്നാണ് സതീശന്റെ വാദം. എന്നാൽ അത് വസ്തുത മറിച്ചാണ്. കൂടാതെ ലണ്ടനിൽ പോയി പിരിവ് നടത്തിയില്ലെന്ന് എന്ന അദ്ദേഹത്തിന്റെ വാദവും സാമാന്യ ബുദ്ധിയെ പരിഹരിച്ച് പരിഹസിക്കുന്നതാണ്. വിദേശ യാത്രകളുടെയും ഫണ്ട് നടത്തിയ പിരിവുകളുടെ രേഖകൾ ജനസമക്ഷമുള്ളതാണ്. വിഴിഞ്ഞം പദ്ധതിയിലെ ഇരട്ടത്താപ്പ് വിഴിഞ്ഞം സമരം ആദ്യം പിന്തുണയ്ക്കുകയും പിന്നീട് അത് ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുകയും ചെയ്തത് സതീശന്റെ രാഷ്ട്രീയ പാപ്പരത്വമാണ്. വയനാട് പുനരധിവാസവും രാഷ്ട്രീയ നാടകവും വയനാട്ടിൽ നിർമ്മിക്കുന്ന വീടുകളിൽ മുന്നൂറെണ്ണം കോൺഗ്രസ് നൽകുമെന്ന അവകാശവാദവും വെറും വാചക കസർത്ത് മാത്രമാണ്.
ദുരന്തമുഖത്ത് പോലും രാഷ്ട്രീയം കളിക്കുന്ന സതീശൻ അത് നമ്മൾ നേരിൽ കണ്ടിട്ടുള്ളതാണ്. സഭയിൽ നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഡെപ്യൂട്ടി ചീഫ് മാർഷൽ ആക്രമിച്ചു എന്ന് സതീശൻ തട്ടിവിട്ടു. എന്നാൽ തനിക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടില്ലെന്ന് തിരുവഞ്ചൂർ തന്നെ വീണ്ടും മാധ്യമങ്ങളോട് വ്യക്തമാക്കിയതോടെ പ്രതിപക്ഷ നേതാവിന്റെ വിശ്വാസ്യത തകർന്നു. വർഗീയതയും രാഷ്ട്രീയവും ബന്ധ ബന്ധങ്ങളും പരിശോധിച്ച് നോക്കിയാൽ ഗോൾവാക്കർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്തതിനെ ന്യായീകരിക്കാൻ വി എസ് അച്യുതാനന്ദന്റെ പേര് വലിച്ചിഴയ്ക്കുന്നത് മാർ മാപ്പർഹിക്കാത്ത കുറ്റമാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ആർ എസ് എസ് ചടങ്ങിൽ സതീശൻ പങ്കെടുത്ത് വ്യക്തമായ തെളിവുകൾ ഉള്ള കാര്യമാണ്. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും സി പി ഐ എമ്മിനെ കുറിച്ചും അദ്ദേഹം നടത്തുന്ന നാൽപ്പത്തിരണ്ട് വർഷത്തെ കണക്കുകൾ ചരിത്ര ചരിത്രത്തെ വികലമാക്കുന്നതാണ്. പറവൂരിലെ ഇരട്ടമുഖം സ്വന്തം മണ്ഡലത്തിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്ത് സർക്കാരിനെ പുകഴ്ത്തുകയും പിന്നീട് വിവാദമായപ്പോൾ പ്രസംഗിച്ചിട്ടില്ലെന്ന് പറയുകയും ചെയ്ത സതീശൻ പ്രസംഗിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടെ വീണ്ടും നാണം കെട്ടു. സ്കൂൾ യുവജനോത്സവത്തിന് തൃശ്ശൂർ പ്രസംഗിച്ചത് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസംഗിച്ചത് നിങ്ങളെല്ലാവരും കേട്ടതാണ്, ടി വിയിലും എല്ലാം കണ്ടതാണ്. പക്ഷെ ഇന്നിവിടെ പിന്നെ പ്രസംഗിച്ചത് കേട്ടാൽ ഒരുവിധം മനസാക്ഷിയുള്ളവരാരും അത് അംഗീകരിക്കുകയോ സഹിക്കുകയോ ചെയ്യുന്ന ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല. സമുദായ നേതാക്കന്മാർ തിണ്ണം നിരങ്ങില്ലെന്ന് പറയുകയും പിന്നീട് നിലപാട് മാറ്റുകയും ചെയ്യുന്ന പ്രതിപക്ഷ നേതാവ് കേരള രാഷ്ട്രീയത്തിലെ അസത്യങ്ങളുടെ രാജകുമാരനായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വിരളി പിടിച്ച ഇത്തരം പ്രസ്താവനകൾ ജനങ്ങൾ തള്ളിക്കളയും. എനിക്കിപ്പോൾ മന്ത്രി ആയതുകൊണ്ട് അമ്പത് ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ചെന്ന് പ്രസംഗിച്ച് മറുപടി പറയാൻ വേണ്ടി പറ്റില്ല. എന്നോടിപ്പോൾ ഒരു യോഗത്തിൽ വെച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കെതിരെ ഞാൻ ആഞ്ഞടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും അങ്ങോട്ട് ആഞ്ഞടിച്ചോളാം എന്ന് പറഞ്ഞു. ഇപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നുണകൾ കൊണ്ടല്ല വസ്തുതകൾ കൊണ്ടാണ് രാഷ്ട്രീയം പറയേണ്ടതെന്ന് വിഡി സതീശൻ ഓർമ്മിപ്പിക്കുന്നു. എന്ത് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലും പറയാൻ പറ്റിയ ഒരു നിയമസഭയിലെ കയ്യാങ്കളി, അത് പിന്നെ ഒരു രഹസ്യ കാര്യങ്ങളൊന്നും അല്ലല്ലോ നിയമസഭയിലെ കയ്യാങ്കളി.